ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Ansus kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പം ചെറുപയർ തക്കാളി കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെല്ലാവരും ചെറുപയർ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം അതിന് എന്തൊക്കെ വേണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു ഇടത്തരം സവാള കൊത്തി അരിഞ്ഞത്, കറിവേപ്പില, ഒരു മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, ഒരു വലിയ തക്കാളി അരിഞ്ഞെടുത്തത്, കുറച്ച് കടുക്, ഒരു സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ചെറുപയർ വേവിച്ചത് ഒരു കപ്പ്, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമ്മൾ ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. പിന്നെ കട്ട് ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ശരിക്ക് വേകാൻ വെക്കണം. നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇതൊന്ന് വേ വേവിച്ചെടുക്കാം. ഇതിപ്പോ നന്നായിട്ട് വെന്ത് തക്കാളി ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കാം. ചെറുപയർ അത്യാവശ്യം നല്ലപോലെ വേവിച്ചെടുക്കണേ. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. ഇതൊരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ ചെറുപയർ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പേഴ്സണലായിട്ടോ കമൻറ്റിൽ കൂടിയോ എന്നെ അറിയിക്കണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansus kitchen.